ഗായികയായ റിമി ടോമി ഇപ്പോൾ ആശുപത്രിയിലാണ്. ആസ്റ്റർ മെഡിസിറ്റിയിൽ താരം ഇപ്പോൾ കഴിയുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താരം ജിമ്മൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയിലും കുറേ രണ്ട് സിനിമയിൽ അഭിനയിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം കൂടുതലും സിനിമ പാട്ടുകളാണ് പാടുന്നത്. ഈയിടെയായി ജിമ്മിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പോൾ ജിമ്മിൽ കോൺസെൻട്രേറ്റ് ചെയ്യണ സ്ഥിതിക്ക് അമ്മയെ വരെ എടുത്ത് പൊക്കാറുണ്ടെന്നാണ് താരം പറയുന്നത്. അതേപോലെ തനിക്ക് രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുമാരുണ്ട്. ഒന്ന് റാണിയും ശശാങ്കനും. ഇവരെ രണ്ടുപേരേയും ഒരുമിച്ച് ലഗേജൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ രണ്ടുപേരെയും ഒന്ന് എടുത്ത് പൊക്കിയതാണ്. പിന്നീട് കഴുത്തൊന്ന് ഉളുക്കി. ഉളുക്കിയതിന് ശേഷം പിന്നെ ബോധം വന്നത് ആസ്റ്റർ മെഡിസിറ്റിയിൽ വെച്ചാണ് എന്നാണ് താരം പറയുന്നത്. പെട്ടെന്നായിരുന്നു അതെല്ലാം. പിന്നെ അതിന് ശേഷം വർക്കൗട്ടും നന്നായി ചെയ്തു. അപ്പോൾ തീരെ പറ്റാണ്ട് വേദനയൊക്കെ ആയിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലാണ്. ജിമ്മെന്ന് പറയുന്നത് താൻ ഇൻട്രസ്റ്റ് ആയിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്ന് പാട്ടൊക്കെ പാടുമ്പോൾ ശ്വാസം മുട്ടുമായിരുന്നു. അങ്ങനെയാണ് ജിമ്മിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ജിമ്മിലൊക്കെ പോയി സെറ്റായി എന്നാണ് കരുതിയത്. പക്ഷെ രണ്ടുപേരെയും ഒരുമിച്ചെടുത്ത് പൊക്കിയപ്പോൾ അത് കഴുത്തിനൊരു ഇത് സംഭവിച്ചു. അതുകൊണ്ടാണ് താരം ഇപ്പോൾ ആശുപത്രിയിലായിരിക്കുന്നത്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് താരം. എന്തായാലും റിമി ടോമിക്ക് കുഴപ്പങ്ങളൊന്നുമില്ലാണ്ട് തിരിച്ചു വരട്ടെ. രണ്ട് സിനിമയിലാണ് റിമി ടോമി അഭിനയിച്ചത്. ഒന്ന് തിങ്കൾ മുതൽ വെള്ളി വരെയും അതുപോലെ തന്നെ അഞ്ച് സുന്ദരികളിലുമാണ്. സിനിമ അധികം ഇഷ്ടമൊന്നുമല്ലാത്തതിനാൽ പാട്ടിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുകയായിരുന്നു റിമി ടോമി. എന്തായാലും റിമി ടോമി വളരെയധികം ട്രാൻസ്ഫോർമേഷനാണ് നടത്തിയിരിക്കുന്നത്. കാരണം പഴയ റിമി ടോമിയിൽ നിന്നും ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. എന്തായാലും റിമി ടോമിയെയും അതുപോലെ തന്നെ ആരാധകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. സ്റ്റേജ് പ്രോഗ്രാമൊക്കെ റിമി ടോമി ഉണ്ടെങ്കിൽ ആരാധകർ തടിച്ചു കൂടും. എന്തായാലും റിമി ടോമിയുടെ അസുഖമെല്ലാം മാറി വേഗം തിരിച്ച് റിട്ടേൺ വീട്ടിലേക്ക് എത്തി വീണ്ടും ജിമ്മൊക്കെ സ്റ്റാർട്ട് ചെയ്യാനാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും റിമി വളരെ സുന്ദരിയായിട്ടാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. റിമിയെയും അതുപോലെ തന്നെ റിമിയുടെ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.